യെമനിലെ ഹൂതി വിമതർ തൊടുത്ത മിസൈൽ ഗൾഫ് ഓഫ് ഏദനിലൂടെ സഞ്ചരിക്കുകയായിരുന്ന കണ്ടെയ്നർ കപ്പലിൽ ഇടിച്ചതായി അധികൃതർ പറഞ്ഞു. ഇസ്രയേലി വ്യോമാക്രമണത്തിന് ശേഷം ഹൂതികൾ നടത്തുന്ന ആദ്യത്തെ ആക്രമണമാണിത്. ചെങ്കടൽ ഇടനാഴിയിലൂടെയുള്ള കപ്പൽ ഗതാഗതത്തിന് നേരെയുള്ള ആക്രമണങ്ങളിൽ രണ്ടാഴ്ചത്തെ താൽക്കാലിക വിരാമത്തിന് ഹൂതികൾ ഒരു വിശദീകരണവും നൽകിയിട്ടില്ല. ഗാസ മുനമ്പിലെ ഹമാസിനെതിരായ Israel ആക്രമണത്തിൽ പ്രതിഷേധിച്ച് നവംബറിൽ ആക്രമണങ്ങൾ ആരംഭിച്ചതു മുതൽ സമാനമായ ആക്രമണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഹൂതികളുടെ പ്രധാന സഖ്യകക്ഷിയായ ഹമാസിന്റെ നേതാവ് ഇസ്മായിൽ ഹനിയ ഇറാനിൽ കൊല്ലപ്പെട്ടതിന് ശേഷമാണ് യുദ്ധം പ്രാദേശിക സംഘട്ടനമായി പൊട്ടിപ്പുറപ്പെടുന്നതിനെക്കുറിച്ചുള്ള ആശങ്കകൾ പുനരാരംഭിക്കുന്നത്. ശനിയാഴ്ച നടന്ന ആക്രമണം ഏദനിൽ നിന്ന് ഏകദേശം 225 കിലോമീറ്റർ തെക്കുകിഴക്കായി ഏദൻ ഉൾക്കടലിന്റെ ഒരു ഭാഗത്ത് മുൻപ് നിരവധി ഹൂതി ആക്രമണങ്ങൾ നടന്നിട്ടുള്ള പ്രദേശത്താണ് നടന്നത്. കപ്പലിൽ ഒരു മിസൈൽ പതിച്ചെങ്കിലും തീപിടുത്തമോ വെള്ളം കയറുകയോ എണ്ണ ചോർച്ചയോ ഉണ്ടായിട്ടില്ല എന്ന് കപ്പലിലെ സുരക്ഷാ ഉദ്യോഗസ്ഥർ പറഞ്ഞു. കപ്പൽ ഇടിച്ചതായി UKMTA ഉടൻ റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. സ്വകാര്യ സുരക്ഷാ സ്ഥാപനമായ ആംബ്രയും ആക്രമണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. യുണൈറ്റഡ് അറബ് എമിറേറ്റിലെ ഫുജൈറയിൽ നിന്ന് സൗദി അറേബ്യയിലെ ജിദ്ദയിലേക്ക് പുറപ്പെട്ട ലൈബീരിയൻ പതാക ഘടിപ്പിച്ച കണ്ടെയ്നർ കപ്പൽ ഗ്രോട്ടോണാണ് ലക്ഷ്യമിട്ടതെന്ന് രണ്ട് സംഘടനകളും റിപ്പോർട്ട് ചെയ്തതായി വിശദാംശങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇതിനോട് ഗ്രോട്ടന്റെ ഗ്രീക്ക് മാനേജർമാർ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ശനിയാഴ്ച നടന്ന ആക്രമണത്തെക്കുറിച്ച് ഹൂതികളും ഇതുവരെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. എന്നിരുന്നാൽ തന്നെയും ഒരു ആക്രമണം അംഗീകരിക്കുന്നതിന് വിമതർക്ക് മണിക്കൂറുകളോ ദിവസങ്ങളോ എടുത്തേക്കാമെന്നതും നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതുവരെ ഹൂതി വിമതർ മിസൈലുകളും ഡ്രോണുകളും തൊടുത്ത 70-ലധികം കപ്പലുകളെ ലക്ഷ്യമാക്കി ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. 4 നാവികർ കൊല്ലപ്പെട്ടു, ഒരു കപ്പൽ പിടിച്ചെടുക്കുകയും രണ്ടെണ്ണം മുങ്ങിപ്പോവുകയും ചെയ്തു. മറ്റ് മിസൈലുകളും ഡ്രോണുകളും ചെങ്കടലിൽ USന്റെ നേതൃത്വത്തിലുള്ള സഖ്യസേന തടസ്സപ്പെടുത്തുകയോ ലക്ഷ്യത്തിലെത്തുന്നതിന് മുൻപ് നശിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ട്. ഗാസ മുനമ്പിലെ ഇസ്രയേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കാൻ ഹൂതികളുടെ ശ്രമത്തിന്റെ ഭാഗമായി Israel, യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, UK എന്നിവയുമായി ബന്ധപ്പെട്ടുള്ള കപ്പലുകളെ ലക്ഷ്യമിട്ടാണ് തങ്ങളുടെ ആക്രമണമെന്ന് ഹൂതികൾ പറയുന്നു. എന്നിരുന്നാലും ആക്രമിക്കപ്പെട്ട പല കപ്പലുകൾക്കും യുദ്ധവുമായി നേരിട്ട് ബന്ധം ഇല്ലാത്തവയാണ്. എന്നാൽ ചിലത് ഇറാനിലേക്ക് പോകുന്നവയും ആയിരുന്നുവെന്ന് റിപ്പോർട്ടുകൾ പരാമർശിക്കുന്നു. ജൂലൈ 19-ന് ടെൽ അവീവിൽ ഒരാൾ കൊല്ലപ്പെടുകയും 10 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ആക്രമണം ഉൾപ്പെടെ ഹൂതികൾ Israel ഇന് നേരെ ഡ്രോണുകളും മിസൈലുകളും വിക്ഷേപിച്ചിട്ടുണ്ട്. ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള തുറമുഖ നഗരമായ ഹൊദൈദയിൽ ഇന്ധന ഡിപ്പോകളിലും ഇലക്ട്രിക് സ്റ്റേഷനുകളിലും ആക്രമണം നടത്തുകയും നിരവധി ആളുകളെ കൊലപ്പെടുത്തുകയും ചെയ്തതായി വിമതർ പറഞ്ഞു. ഏഷ്യയെയും മിഡിൽ ഈസ്റ്റിനെയും സൂയസ് കനാൽ വഴി യൂറോപ്പുമായി ബന്ധിപ്പിക്കുന്ന ചെങ്കടൽ ഇടനാഴിയിലൂടെയുള്ള കപ്പൽ ഗതാഗതത്തിന്മേൽ പിന്നീട് ഒരു ആക്രമണവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നില്ല. അതേസമയം രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം US നാവികസേന കണ്ട ഏറ്റവും തീവ്രമായ പോരാട്ടത്തിന് തുടക്കമിട്ടിരിക്കുന്നു. തെഹ്റാനിൽ ഹനിയയെ കൊലപ്പെടുത്തിയത് ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ പുതിയ തീവ്രതയുണ്ടാക്കുമെന്ന ആശങ്കകൾക്ക് കാരണമായിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിലേക്ക് ഒരു ഫൈറ്റർ ജെറ്റ് സ്ക്വാഡ്രൺ മാറ്റുമെന്നും മേഖലയിൽ ഒരു വിമാനവാഹിനി കപ്പൽ നിലനിർത്തുമെന്നും US സൈന്യം ഇതിനകം തന്നെ അറിയിച്ചിട്ടുണ്ട്. ഒമാൻ ഉൾക്കടലിലുള്ള USS Theodore Roosevelt carrier strike ഗ്രൂപ്പിന് പകരമായി USS Abraham Lincoln aircraft carrier strike group middle ഈസ്റ്റിലേക്ക് പ്രവേശിക്കും.
ആവശ്യമായി വന്നാൽ മറ്റ് കപ്പലുകൾ മെഡിറ്ററേനിയൻ കടലിൽ ഒരു മറൈൻ ഡിറ്റാച്ച്മെന്റുമായി പ്രാദേശിക പലായനം നടത്തും. അതിനിടെ യെമനിൽ ഒരു ഹൂതി മിസൈലും ലോഞ്ചറും തങ്ങളുടെ സൈന്യം തകർത്തതായി ശനിയാഴ്ച US മിലിറ്ററിയുടെ സെൻട്രൽ കമാൻഡ് അറിയിച്ചിട്ടുണ്ട്. 1200 പേർ കൊല്ലപ്പെടുകയും 250 പേരെ ബന്ദികളാക്കുകയും ചെയ്ത Israel ഇനെതിരായ ഹമാസിന്റെ ഒക്ടോബർ 7 ആക്രമണം യുദ്ധത്തിന് തുടക്കമിട്ടിട്ടുണ്ട്. അതിനുശേഷം Israel ഗാസ മുനമ്പിൽ 39,550 പലസ്തീനികളെയും Israel അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ 590 പേരെയും കൊന്നതായി Palestine ആരോഗ്യ ഉദ്യോഗസ്ഥർ പറയുന്നു. News desk, Keralakaumudi.